എനിക്കമ്മയില്ല കേട്ടോ, എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ. എന്റെ വാപ്പിയും ഉമ്മിയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്. എനിക്ക് സുഖമില്ല സാറേ, വിഷം തന്ന് കൊല്ലുമെന്നാണ് വാപ്പി പറയുന്നത്. എന്റെ വാപ്പി കഷ്ടമുണ്ട്. പിതാവും രണ്ടാനമ്മയും ചേർന്ന് അടിച്ചു തിണർപ്പിച്ച കവിളിലൂടെ കണ്ണീരൊഴുക്കി ഒരു 9 വയസ്സുകാരി എഴുതിയ കുറിപ്പാണിത്. മലയാളിയുടെ മനസാക്ഷി സ്വന്തം വിലാസത്തിൽ വായിക്കേണ്ട ഒന്ന്. എന്റെ അനുഭവം എന്ന് പേരിട്ടെഴുതിയ കുറിപ്പ് കണ്ണീരിന്റെ നനവോടെയല്ലാതെ വായിച്ചു തീർക്കാൻ കഴിയില്ല. ഫുൾ സ്റ്റോപ്പില്ലാത്ത ദുരിതങ്ങളുടെ തുടർച്ചയായിരുന്നു ആ കുരുന്നു ജീവിതം. വിറയാർന്ന വിരലുകളിൽ നിന്ന് വാർന്ന അക്ഷരങ്ങളിൽ അത് തെളിഞ്ഞു കാണാം. ആലപ്പുഴ ആദിക്കാട്ട് കുളങ്ങരയിലെ സ്വകാര്യ സ്കൂളിലാണ് കുട്ടി പഠിക്കുന്നത്. ബുധനാഴ്ച രാവിലെ സ്കൂളിലെത്തിയ കുട്ടിയുടെ മുഖത്തുൾപ്പെടെ മർദ്ദിച്ചതിന്റെ പാടുകൾ. ഇത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകർ വിവരമന്വേഷിച്ചപ്പോഴാണ് ക്രൂരമർദ്ദനത്തെക്കുറിച്ച് കുട്ടി പറഞ്ഞത്. പിന്നാലെയാണ് നേരിട്ട പ്രയാസങ്ങളെയും മർദ്ദനത്തെപ്പറ്റിയും എന്റെ അനുഭവം എന്ന തലക്കെട്ടിലെഴുതിയ കത്ത് നോട്ട്ബുക്കിൽ നിന്ന് ലഭിച്ചത്. സ്കൂൾ അധികൃതർ അറിയിച്ചതനുസരിച്ച് police എത്തിയപ്പോഴേക്കും പ്രതികളായ പിതാവ് അൻസാറും ഭാര്യ ഷബീനയും ഒളിവിൽ പോയി. കുട്ടിയെ പ്രസവിച്ച് 7-ാം ദിവസം മാതാവ് മരിച്ചതിനെ തുടർന്ന് അൻസാറിന്റെ മാതാപിതാക്കളാണ് വളർത്തിയത്. 5 വർഷം മുമ്പാണ് പിതാവ് രണ്ടാം വിവാഹം കഴിച്ചത്. 2 മാസം മുൻപും രണ്ടാനമ്മ ക്രൂരമായി മർദ്ദിച്ചിരുന്നതായി കുട്ടി പറയുന്നു. കുട്ടി എഴുതിയ കത്തിൽ ഇതെല്ലാം വിവരിക്കുന്നുണ്ട്. ഇവർക്ക് 4 വയസ്സുള്ള മകനുണ്ട്. ഉറങ്ങിക്കിടന്ന തന്നെ ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ ഷബീന തലമുടിയിൽ കുത്തിപ്പിടിച്ച് മുറിക്ക് പുറത്തു കൊണ്ടുവന്നെന്നും പിതാവിനോട് തന്നെപ്പറ്റി കള്ളങ്ങൾ പറഞ്ഞെന്നും കുട്ടി അധ്യാപകരെയും പോലീസിനെയും അറിയിച്ചു. ഇരുവരും ചേർന്ന് ഇരു കവിളിലും പലതവണ അടിച്ചു. കാൽമുട്ട് അടിച്ചു ചതച്ചു. പുലർച്ചെ വരെ ഉറങ്ങാതെ താൻ കരയുകയായിരുന്നു. അൻസാറിന്റെ കുടുംബ വീട്ടിൽ കഴിഞ്ഞിരുന്നവർ 2 മാസം മുൻപാണ് പുതിയ വീട്ടിലേക്ക് മാറിയത്. സെറ്റിയിലിരിക്കരുത്, ശുചിമുറിയിൽ കയറരുത്, ഫ്രിഡ്ജ് തുറക്കരുത് തുടങ്ങിയ വിലക്കുകളാണ് പുതിയ വീട്ടിൽ. തന്നെ പിതൃമാതാവിനോടൊപ്പം വിടണമെന്നും പഴയ വീട്ടിൽ താമസിച്ചാൽ മതിയെന്നും അവൾ എഴുതി. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അൻസാറിന്റെ മാതാവ് ബന്ധുവീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുട്ടിയെ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാക്കുമെന്ന് police.